ചാച്ചണ്ട് ചാച്ചണ്ടടി വാ വാ വാടി കള്ളി എന്താണ് പൊന്ന് ചാച്ച. എൻ്റെ മേത്ത് ഇപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വന്ന് എൻ്റെ മേത്ത് തൊട്ടാൽ ഇവ സമ്മതിക്കത്തില്ല.
ഇടിക്കും, പ്രശ്നമാണ്.
ഉം.
ആ കാണും, വരും.
അവർക്കിട്ട് കുത്തും. ഓണത്തിനൊരു കുഞ്ഞിക്കാല് വരും.
ആ
ഇവർ തമ്മിൽ ഒരു മിനിറ്റ് നേരം പിരിഞ്ഞ് നിൽക്കുകയില്ല.
നിൽക്കുകയില്ല.
അപ്പം സ്കൂളിൽ നിന്ന് പത്താം ക്ലാസ്സിന് ടൂറ് കൊണ്ടുപോയി. അവൻ പറഞ്ഞു അവനൊഴിച്ച് ബാക്കി നാല് സ്റ്റാൻഡേർഡിലെ പിള്ളേരും പോയി ടൂറ് പോയി. അവന് പോകണ്ട, അവൻ ശങ്കരനെ വിട്ട് പോകുകയില്ല.
പിന്നെ ഇവൻ്റെ തീനി കൊടുക്കാണ്ട് പശുവിനൊക്കെ തീനി കൊടുക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ തിന്നിയല്ല.
പ്രശ്ന ആണോ?
പിന്നെ വാരിയൊക്കെ കൊടുത്താലേ പുള്ളിക്കാരൻ തിന്നുള്ളൂ.
എനിക്കുള്ളൂ.
നമസ്കാരം കാണിച്ചേ. നമ ആ
ആ
ഉണ്ണിക്കുട്ടൻ്റെ എല്ലാ ഇഷ്ടത്തിനും നിന്ന് കൊടുക്കും. ഒരു മനുഷ്യൻ പോലും പ്രവർത്തിക്കരുതുപോലെ അതുപോലെ സ്നേഹമാണ് ഇവർ തമ്മിൽ.
ആ ആ
ഒന്നും ദേഷ്യപ്പെട്ട് എനിക്കെന്തെങ്കിലും ഇവരോട് ദേഷ്യത്തിൽ പറഞ്ഞാൽ പോലും അവനോട് പറയാൻ പറ്റിയാൽ അവൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
ആ സമ്മതിക്കുന്നില്ല. ജൂനിയർ മാൻഡ്രേക്ക് സിനിമയിൽ പറവൂർ ഭരതൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ അദ്ദേഹത്തിൻ്റെ നാട്ടുകാരും സുഹൃത്തുക്കളും ചേർന്ന് പട്ടിമേനൻ എന്ന് വിളിക്കുന്ന സമയത്ത് അയാൾക്ക് അത്ര കണ്ട് സന്തോഷവും അഭിമാനവുമാണ്. അതുപോലെ ഞാൻ ഇനി പരിചയപ്പെടുത്താൻ പോകുന്ന പത്താം ക്ലാസ്സുകാരനെ അവൻ്റെ കൂട്ടുകാരും അതുപോലെ തന്നെ നാട്ടുകാരും ചേർന്ന് പോത്തൂട്ടൻ എന്ന് വിളിക്കുമ്പോൾ അവൻ അത്ര തന്നെ സന്തോഷവും അഭിമാനവുമാണ്. ആ പത്താം ക്ലാസ്സുകാരനും അവൻ കൂടപ്പിറപ്പിനെ പോലെ കാണുന്ന പോത്തൂട്ടനും ശങ്കരൻ എന്ന പോത്തൂട്ടൻ്റെയും കഥയാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
ബാ ഉം. ബാ നമുക്ക് നടക്കാം, ബാ കിടക്കാം.
ഉണ്ണിക്കുട്ടാ, എൻ്റെ ചോദ്യം ഇത്രേ ഉള്ളൂ.
എന്തോ ആ
സാധാരണ ഈ ഉണ്ണിക്കുട്ടൻ പത്താം ക്ലാസ്സുകാരനാണ് കേട്ടോ, പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് ആവുന്നുള്ളൂ.
ആ ആ
സാധാരണ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ ഈ ഗാഡ്ജറ്റ്സുകൾ, മൊബൈല്, കമ്പ്യൂട്ടർ, പിന്നെ വണ്ടികൾ, ബൈക്ക്, കാറിനോടൊക്കെ ആയിരിക്കും സാധാരണ ക്രേസ് തോന്നുക.
ആ
പക്ഷേ ഇദ്ദേഹത്തിനുണ്ടല്ലോ രാവിലെ തൊട്ട് രാത്രിയാവുന്നത് വരെ കന്നുകാലികളോടെയാണ് ഊണും ഉറക്കമൊക്കെ അല്ലേ?
അതെ
പശു, പട്ടിക്കുട്ടി, അതുപോലെ തന്നെ ഈ പോത്തൂട്ടൻ അല്ലേ?
ആ
അദ്ദേഹം ഉണ്ണുന്നതും ഉറങ്ങുന്നതും വരെ ഇദ്ദേഹത്തിന്റെ കൂടെയാണെന്നാണ് പറയുന്നത് അല്ലേ?
ആണ്.
എന്താ അപ്പൊ ഇങ്ങനെ കന്നുകാലികളോടൊക്കെ ഇഷ്ടം വരാനുള്ള കാര്യം എന്താ?
എനിക്ക് ജനിച്ചപ്പോൾ മുതലേ എനിക്ക് ഇതുങ്ങളോടാണ് പ്രിയം. എന്ന് വെച്ചാൽ ഇതുങ്ങൾ എന്ന് വെച്ചാൽ ഇതുങ്ങൾക്ക് വേണ്ടി എല്ലാം എനിക്ക് അറിയാം.
ഉം ആ ഓക്കെ.
അപ്പം ഇവരുടെ കൊച്ചുനാൾ മുതലേ പട്ടി പൂച്ച അതിൻ്റെയൊക്കെ പുറകെ ഇങ്ങനെ നടക്കുമായിരുന്നു.
ആ ഹാ ഹാ
അപ്പം എനിക്ക് വീട്ടിൽ കെട്ടാൻ സ്ഥലമില്ലാത്ത കാരണം ഇങ്ങനെ എനിക്ക് ആദ്യം ഇതിപ്പോൾ ശങ്കരനൊന്നും ഇല്ലായിരുന്നു വീട്ടിൽ.
ആ ഉം
അപ്പോൾ ഞാൻ ഓരോരുത്തരുടെ വീട്ടിൽ ചെന്ന് ഇങ്ങനെ അവർക്ക് വേണ്ടി എല്ലാം ഇങ്ങനെ ചെയ്തു കൊടുക്കും. ഈ പശുവിന് പാലൊക്കെ കറന്ന് അവർക്ക് വേണ്ട പുല്ലും എല്ലാം പറിച്ച് ഞാൻ ഇങ്ങനെ കൊടുക്കും.
ഉം ഉം ഉം
അപ്പം ഈ അമ്മയുടെ അച്ഛനും ഈ നാട്ടുകാരൊക്കെ ഇങ്ങനെ ചോദിക്കും, എന്തിനാണ് കൊച്ചിനെ അങ്ങനെ വിടണത്, ഒരു വീട്ടിൽ ചെന്ന് ചെന്ന് മറ്റൊരു വീട്ട് അന്യ വീടല്ലേ, അവിടെ ചെന്ന് കൊച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരെണ്ണം മേടിച്ച് കൊടുക്കാൻ മേലേന്നൊക്കെ ചോദിക്കും.
ഉം ഉം
അങ്ങനെ ഇരിക്കെ ഒരു വീട്ടിൽ ചെന്ന് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവർ ഒരു ദിവസം എന്നോട് നമ്മളോട് എൻ്റെ മുറ്റത്ത് കയറി പോരുതെന്ന രീതി വർത്താനം പറഞ്ഞു.
ഉം
അപ്പം എനിക്ക് ഭയങ്കര വിഷമമായെന്ന് വെച്ചാൽ ആ പശു അതായിട്ട് ഞാൻ അത്ര അറ്റാച്ചാണ്.
ഉം
അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് ഈ പശുക്കൾ തന്നെ ഒരു ഇവിടെ എൻ്റെ നിഴൽ വെട്ടം കണ്ടാലും ഈ കാറാൻ തുടങ്ങി.
ആണോ? ആ.
അപ്പം എനിക്ക് ഭയങ്കര ഇത് ഫീലായി.
ഉം.
അപ്പം ഞാൻ വീട്ടിൽ കിടന്ന് ഞാൻ കരഞ്ഞ്, അമ്മ എനിക്ക് ഒരെണ്ണത്തിന് മേടിച്ച് തന്നെ, എങ്ങനെയെങ്കിലും ഒരെണ്ണം മേടിച്ച് തന്നെ എന്ന് പറഞ്ഞപ്പോൾ പശുവിനെയാണ് ആദ്യം ഞാൻ ബഹളം വെച്ചത്.
ഉം. ഉം. ഉം.
അപ്പോൾ പശുവിനെ മേടിച്ച് നമുക്ക് മഴ നനയുമ്പോൾ നിർത്താൻ സൗകര്യമില്ല, വെള്ളം പൊങ്ങും.
ഉം.
പോത്താണെങ്കിൽ മഴയും വെയിലൊക്കെ കൊണ്ട് നിൽക്കുമല്ലോ.
കൊണ്ടുപോകണം. ഉം.
അപ്പോൾ അത് കാരണം ഒരു പോത്തും കുഞ്ഞിനെ മേടിച്ച് തരാൻ നമ്മ കുടുംബശ്രീന്ന് പതിനായിരം രൂപ ലോൺ എടുത്ത് മേടിച്ച് തന്നു.
ഉം. ഓ, ഓക്കെ.
അപ്പോൾ ഒരു കൊണ്ടുവന്നൊരു അഞ്ച് ദിവസം, അതിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവനെ ഞങ്ങളുടെ വീടിൻ്റെ വാതിക്കെ പ്ലാവും ചോട്ടി കെട്ടിയിരിക്കുമായിരുന്നു.
ഉം.
എടാ ശങ്കര ഒന്ന് കിടന്നേ മോനെ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ കാലുമടക്കി കിടന്നു.
ആ.
ആ അതപ്പോൾ വിശ്വസിക്കാൻ പറ്റിയില്ല.
ആ.
അപ്പം അയ്യോ അത് പറഞ്ഞിട്ട് കേട്ടല്ല എന്നൊരു ഒരു അത് തോന്നി.
ആ. ഉം.
അത് കഴിഞ്ഞപ്പോൾ ഒന്ന് മടിയിലേട്ടാണ് എൻ്റെ മടിയിലേട്ടൊന്ന് ചാച്ചിക്കെന്ന് പറഞ്ഞപ്പോൾ ഉടനെ എൻ്റെ മടി കിടന്ന് ഉറങ്ങി.
ഓക്കെ.
അന്ന് ഞാൻ എന്നിട്ട് എഴുന്നേപ്പിച്ചില്ല.
ആ.
ആ ഒരു ദിവസം മൊത്തം പുള്ളിക്കാരൻ അവിടെ എൻ്റെ കൂടെ തന്നെ നിന്ന് ആ കിടന്ന കിടപ്പ് ഉറങ്ങി. എൻ്റെ കാല് വരെ മരച്ച് എന്ന് വെച്ചാൽ അതുപോലെ ഉറങ്ങി, കണ്ണടച്ച് ഉറങ്ങി.
ഓ.
പിന്നെ നമ്മൾ കട്ടിലേ കിടക്കണ പോലെ തന്നെ ഞാൻ കിടക്കണ കൂട്ടത്തിൽ തന്നെ പുള്ളിക്കാരനും അങ്ങനെ കിടക്കാൻ തുടങ്ങി.
ആ.
പിന്നെ ഞാൻ എൻ്റെ മേത്ത് ഇപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വന്ന് എൻ്റെ മേത്ത് തൊട്ടാൽ ഇവൻ സമ്മതിക്കത്തില്ല, അവർക്കിട്ട് കുത്തും.
ഇടിക്കും, പ്രശ്നമാണ്. ആ.
പിന്നെ എൻ്റെ അച്ഛനെ പോലും അടുപ്പിക്കത്തില്ല.
ആണല്ലേ? ഓ. ആ.
എന്നെയും എൻ്റെ അമ്മേനെയും മാത്രമേ അങ്ങനെ അടുപ്പിക്കുകയുള്ളൂ.
അടുപ്പിക്കുള്ളൂ. ആ.
വേറെ പുറത്തുനിന്ന് ആരും അടുപ്പിക്കില്ല. ഞങ്ങളുടെ പട്ടീനെയും പോലും കുത്തും അവൻ.
അടുപ്പിക്കത്തില്ല. ആ. ആഹാ.
പിന്നെ ഇവൻ്റെ തീനി കൊടുക്കാണ്ട് പശുവിനൊക്കെ തീനി കൊടുക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ തിന്നിയല്ല.
പ്രശ്ന ആണോ?
പിന്നെ വാരിയൊക്കെ കൊടുത്താലേ പുള്ളിക്കാരൻ തിന്നുള്ളൂ.
ആ. കഴിക്കുള്ളൂ.
ചാച്ചണ്ടേ ചാച്ചണ്ടടി വാ വാ വാടി കള്ളി, എന്താണ് പൊന്ന് ചാച്ച തരും പൊന്നാണ് കേട്ടാ.
എന്തായാലും ഈ നാട്ടിലെ ഭയങ്കര സ്റ്റാറാണ് ഏ ശങ്കരൻ എന്ന് പറയുന്ന ഈ പോത്തുംകുട്ടിയും ഉണ്ണിക്കുട്ടനും.
ആണ്
ഇദ്ദേഹം ഈ പോത്തിന്റെ മേലെ കയറിയാണ് ഈ നാട് മൊത്തം സവാരി അല്ലേ?
നടക്കും ആണ്
ഏ- ഏതാണ്ട് ഒരു ബാഹുബലി നടക്കുന്നതൊക്കെ.
അതന്നെ.
അതുപോലെ ഇദ്ദേഹം ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അടുത്ത് വരികയും ഇയാ- ഇയാൾ കിടന്നു കഴിഞ്ഞാൽ ഇദ്ദേഹവും കെട്ടിപ്പിടിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടെ മണ്ണിൽ കെട്ടിപ്പിടിച്ച് കിടക്കുകയും ഒക്കെ ചെയ്യാറുണ്ട് അല്ലേ?
വരികയും കിടക്കുകയും കിടക്കും, കിടന്നുറങ്ങും. ആ
വേറെ എന്തൊക്കെ ചെയ്യുന്നത്? അതായത് ഇദ്ദേഹം വാരി കൊടുത്താലേ ഇദ്ദേഹം കഴിക്കത്തുള്ളൂ.
പിന്നെ എന്തെങ്കിലും സാധനം വേണ ശങ്കരാന്ന് വെച്ചാൽ ആ വേണം, ഒന്ന് ഒരു സംസാരിക്കണ പോലെ തന്നെ ഉം അല്ല ഒച്ച വെക്കും അവൻ, വേണം എന്നിങ്ങനെ പറയുകയും ചെയ്യും.
തലയാട്ടും. ആ. ഒച്ച വയ്ക്കുവോ? ഓ. ആ ഹാ ഹാ. ഇത് ആ, ഉണ്ണിക്കുട്ടന്റെ അമ്മയാണ്. നമ്മൾ ഉണ്ണിക്കുട്ടന്റെ കഥകൾ അറിഞ്ഞ സമയത്ത് കുറച്ച് ഭയങ്കര ക്യൂരിയസ് ആയി.
ആ
എപ്പൊ ചെറുപ്പം മുതലേ ഇദ്ദേഹത്തിനോട് കന്നുകാലികളോടാണോ ഇത്രയും സ്നേഹം?
ഓ കുഞ്ഞിലേ മുതൽ നിരങ്ങി നടക്കണ സമയം മുതൽ കന്നുകാലികളുള്ള വീട്ടിൽ നിന്ന് മാറിയല്ല.
ആണോ? ആ.
പിന്നെ അതെവിടെയുണ്ട് ആ വീട്ടിലുണ്ടാവുള്ളൂ.
ഉം.
കൂട്ടുകാരും പിള്ളേരുമായിട്ടുള്ള കൂട്ടിനൊന്നിനും പോവുകയില്ല.
പോവുകയില്ല. ആ.
അപ്പോൾ ചേച്ചി വഴക്ക് പറയും, എടാ പിള്ളേരുമായിട്ട് കൂട്ടുകൂട്, നീ പിള്ളേരുമായിട്ടല്ലേ ഇപ്പം കൂട്ടുകൂടണമെന്നപ്പോഴത്തേക്ക് ഇവരുടെ സ്നേഹം അവരിൽ നിന്ന് കിട്ടിയാലെന്നാണ് പറയണത്.
ആ. ഉം. ഉം. ആഹാ ഹാ.
ആ ഉണ്ണിക്കുട്ടൻ്റെ എല്ലാ ഇഷ്ടത്തിനും നിന്ന് കൊടുക്കും. ഒരു മനുഷ്യൻ പോലും പ്രവർത്തിക്കലതുപോലെ അതുപോലെ സ്നേഹമാണ് ഇവർ തമ്മിൽ.
ആഹാ ഹാ. ആ.
ഒന്ന് ദേഷ്യപ്പെട്ട് എനിക്കെന്തെങ്കിലും ഇവരോട് ദേഷ്യത്തിൽ പറഞ്ഞാൽ പോലും അവനോട് പറയാൻ പറ്റിയാൽ അവൻ സമ്മതിക്കാല സമ്മതിക്കാല.
ആ. സമ്മതിക്കത്തില്ല.
ആ പ്രശ്നമാണ് ഇദ്ദേഹം അടുത്തുണ്ടെങ്കിൽ പ്രശ്നമാണ്.
പ്രശ്നമാണ്. ആ ഇങ്ങേരെന്ന് പറഞ്ഞാൽ നമ്മുടെ പരിസരത്ത് നമ്മളൊന്നും ചെല്ലിയല്ലേ, ഞങ്ങളാരും ചെല്ലിയല്ല.
ആ ആ
അച്ഛനൊരു പ്രാവശ്യം വണ്ടി ഇവിടെ ഇട്ടിരുന്നതും കൊണ്ട് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കൊന്ന് ചെവി കേട്ട് അവൻ്റെ വണ്ടി ഓട്ടോ മുട്ടി. അന്ന് മുതൽ അച്ഛനോട് ഭയങ്കര ദേഷ്യം, ഭയങ്കര ദേഷ്യമാണ്, അടുപ്പിക്കുകയില്ല.
അയ്യോ ആ ആണോ?
അപ്പം ഇപ്പം മയമൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നണല്ലേ ഉണ്ണി.
അതുപോലെ അദ്ദേഹത്തിന് ആരെങ്കിലും ഇടിക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ വെച്ചേക്കത്തില്ല, പ്രശ്ന.
സമ്മതിക്കല സമ്മതിക്കാം, അങ്ങ് പിന്നെ അങ്ങോട്ട് വരണ്ട.
ആ ഇപ്പൊ ഈ പത്താം ക്ലാസ്സുകാരൻ ഈ പതിനഞ്ച് വയസ്സിൻ്റെ ഉള്ളില് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ഞാൻ കേട്ടിട്ട് അതിശയിച്ചു പോയി. അതായത് പശുവിന്റെ ഡെലിവറി എടുക്കാൻ പോയി പ്രായത്തില് മൂക്ക് കയറ് മാറ്റാൻ പോവും അല്ലേ?
ഉണ്ട്. കഴിഞ്ഞ ദിവസം എടുത്ത് കഴിഞ്ഞ ദിവസം എടുത്തൊരു പ്രസവം.
ആണല്ലേ?
അവരില്ലായിരുന്നു, അവരമ്പലത്തിൽ പോയിച്ചും വന്നപ്പോഴത്തേക്ക് ഇപ്പം പോണ വീട്ടിലാണ്, ഷീബ എന്ന് പറഞ്ഞ ചേച്ചിയുടെ വീട്ടിലാണ്.
ആ ആ
ഇവൻ്റെ എല്ലാ ഇഷ്ടത്തിനും അവരവർ അഞ്ചെട്ട് പത്ത് പശുവുണ്ട് അവിടെ. അപ്പം അവരമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. അപ്പം പ്രസവിക്കാറായി പോകുന്നവരെ ക്ഷീണമൊന്നും ഈ പശു കാണിച്ചില്ല. പോയിച്ചും വന്നപ്പോൾ അമ്മയും കുഞ്ഞൊക്കെ സുഖമായിട്ടിരിക്കണം. പുള്ളി പോയി പ്രസവമൊക്കെ എടുത്ത് എടുത്ത് കുളിപ്പിച്ച് നീറ്റാക്കിയൊക്കെ നിർത്തിയിരിക്കുകയായിരുന്നു.
ഓ വെറുതെ ആ
ഇവർ തമ്മിൽ ഒരു മിനിറ്റ് നേരം പിരിഞ്ഞ് നിൽക്കുകയില്ല.
നിൽക്കയില്ല.
അപ്പം സ്കൂളിൽ നിന്ന് പത്താം ക്ലാസ്സിന് ടൂറ് കൊണ്ടുപോയി. അവൻ പറഞ്ഞു അവനൊഴിച്ച് ബാക്കി മൂന്നാല് സ്റ്റാൻഡേർഡിലെ പിള്ളേരും പോയി ടൂറ് പോയി. അവന് പോകണ്ട, അവൻ ശങ്കരനെ വിട്ട് പോകയില്ല, ക്യാൻസൽ ചെയ്ത്.
ട്രിപ്പ് വരെ നമ്മൾ ക്യാൻസൽ ആക്കി ശങ്കരന് വേണ്ടിയിട്ട്.
നമസ്കാരം കാണിച്ചേ, നമസ്കാരം കാണിച്ചേ. നമ ആ
ആ ഇത് ഉണ്ണിക്കുട്ടന്റെ ചാർലി എന്ന് പറയുന്ന നായ്ക്കുട്ടിയാണ്.
ചാർലി ആണ്.
അതായത് ഉണ്ണിക്കുട്ടന്റെ മൃഗങ്ങളോടുള്ള സ്നേഹം കാരണം ഒരാൾ ഗിഫ്റ്റ് കൊടുത്തതാ കുവൈറ്റിലുള്ള അല്ലേ?
സ്നേഹം കണ്ട്. ആ ആ ആ
ചാർലിക്ക് ഭയങ്കര അസൂയാണെന്നാണ് പറയുന്നത്. ശങ്കരനെ സ്നേഹിക്കുന്ന ഇഷ്ടമല്ല.
ശങ്കരനെ സ്നേഹിക്കാൻ ഇഷ്ടമല്ല.
അതുപോലെ പറയാതെ പുറത്തേക്ക് വരത്തില്ല ഉണ്ണിക്കുട്ടൻ.
എല്ലാം അറിയാം, പറയണതൊക്കെ അറിയാം. ചാർലി സിറ്റ്,
ആ
എല്ലാം അറിയാം പുള്ളിക്കാരത്തേക്ക്.
ഓ നൈസ് നൈസ് നൈസ്. ഒരു പോത്തിനെ വളർത്താനേ എന്ത് ചെലവ് വരുമെന്ന് എനിക്കറിയത്തില്ല.
ആ
പക്ഷെ എന്നാലും എങ്ങനെയാ ഇതിന്റെ ശങ്കരന്റെ ഒരു ഫുഡും നിങ്ങൾ എന്താ കൊടുക്കുന്നതും പരിപാലനവും ഒക്കെ?
ആ ഇവിടെയൊക്കെ ഉള്ളവരെന്ന് പറഞ്ഞാൽ ഈ പാടത്ത് കൊണ്ടൊക്കെ കെട്ടി ആ തീന് കൊണ്ട് തന്നെ വല്ല പച്ചവെള്ളം അങ്ങോട്ട് ഒഴിച്ച് വെച്ച് കൊടുക്കുകയുള്ളൂ. പക്ഷേ ഉണ്ണിക്കുട്ടൻ്റെ വളർത്തലിൽ നമുക്ക് നല്ല രീതിയിലൊരു ഫണ്ട് തന്നെ വേണം ഒരു ദിവസം.
ആ
എന്താണെന്ന് വെച്ചാൽ രാവിലെയും കല കലക്ക് കൊടുക്കണുണ്ട്. അത് പുളിയരിയും അരിയും കൂടെ വേവിച്ച് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. പിന്നെ ഉച്ചക്ക് പുല്ലുകാരുടെ ഒരു കെട്ട് പുല്ല് നൂറ് രൂപ, അത് മേടിച്ചാൽ പശുവിനും കൊടുക്കും ശങ്കരനും കൊടുക്കും.
ഓ
പിന്നെ വൈകുന്നേരം നല്ല രീതിയിൽ വലിയ ചെരുവം നിറച്ച് കലക്കാം. അതിനും ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോത്തോളം പുളിയരി തന്നെ വേണം.
ഓ
രണ്ട് മൂന്ന് കിലോ പിന്നെ അരിയും വേണം. അഞ്ച് കിലോ സാധനം വൈകുന്നേരം കൊടുക്കും. നമുക്ക് അച്ഛൻ ഓട്ടോ ഓടണ വരുമാനമാണുള്ളത്.
ആ
അപ്പോൾ അതിനകത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയല്ല.
ആ
എങ്കിലും ഇവൻ്റെ ഇഷ്ടത്തിന് ഞങ്ങൾ പിന്നെ അടുത്തുള്ളവരുടെ അരി മോശമായതൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അയൽ നിർത്തുകാരോടൊക്കെ ചോദിച്ച് വാങ്ങിക്കും.
ആ ഓ ഓക്കെ
അങ്ങനെ പിന്നെ ഇപ്പം പുളിയരി ഇല്ലാത്ത നൂറ് രൂപയ്ക്ക് ഇതൊക്കെ മേടിക്കണമെന്ന് വെച്ചാൽ.
ആണല്ലേ? അപ്പൊ ഇതാണ് നമ്മളെ ഉണ്ണിക്കുട്ടന്റെ അടുത്ത രണ്ട് മക്കള് അല്ലേ?
ആണ്
ശങ്കരന്റെ ഏതാണ്ട് സഹോദരങ്ങളെന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
പറയാ.
ഈറ്റങ്ങൾക്ക് പേരിട്ടിട്ടുണ്ടോ?
ഉണ്ട്.
ആ ഇത്
ഇവളുടെ പേര് കുഞ്ഞിപ്പെണ്ണെന്നാണ്.
ആണോ?
അത് അമ്മയിട്ട അമ്മയിട്ട പേര്.
കുഞ്ഞിപ്പെണ്ണ.
ഇവള് കൊച്ചിലെ ഇവളാളെ നമുക്ക് ഡോക്ടർമാർ വരെ പറഞ്ഞാൽ കിട്ടിയായിരുന്നു. പക്ഷെ ഇവൾക്ക് പനിയൊക്കെ വന്ന് ഈ ച- ചാകാറായ വരുവായിരുന്നു.
ഓ ആ
അപ്പം അങ്ങനെ രക്ഷിച്ചെടുത്താണ്. അപ്പം ഇവള് കുറേ ചെറുതായിരുന്നു.
ഓ
അപ്പം അമ്മ അങ്ങനെ പേരിട്ടതാണ് കുഞ്ഞിപ്പെട്ടത്.
ഓക്കെ, കുഞ്ഞിപ്പെണ്ണേ. ആ ഇത് കുഞ്ഞിപ്പെണ്ണ.
ആള് നോക്കി.
അപ്പൊ അതോ പാറു.
ഇത് പാറു, പാറുക്കുട്ടി. അവൾക്ക് ഭയങ്കര സ്നേഹമാണ്. എന്നെ ഒരു സ്ഥലത്ത് വിടില്ല. ഞാൻ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഞാൻ മന്നെ വരെ വിളിച്ചോണ്ട് നിൽക്കും രണ്ടുപേരും.
ആ ആ പിന്നെ എടുത്തു പറയേണ്ട കാര്യം, പാറുക്കുട്ടിക്ക് ഇച്ചിരി വിശേഷമായി നിൽക്കുന്ന സമയമാണ് അല്ലേ?
ആ- ആണ്.
അത് തന്നെ ഇവിടെ ഒരു കുഞ്ഞിക്കാലും കൂടെ നമ്മൾ കാണും വരും.
വരാ- ഓണത്തിനൊരു കുഞ്ഞിക്കാല് വരും.
നമ്മള് ശങ്കരനെ കൊണ്ട് ചെറുതായിട്ടൊന്ന് കുളിപ്പിക്കാൻ വന്നതാണ്.
ആ,
അപ്പൊ അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, Name plate.
നെയിം പ്ലേറ്റ്.
ഏഹ് നമ്മൾ സാധാരണ ആനക്കുട്ടികൾക്കൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ പോത്തിൻകുട്ടിക്ക് ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇടാറില്ലല്ലോ?
ഇല്ല, ഇടും, മിക്കവാറും ഇടും.
ഏഹ് ഇടാറുണ്ടോ? ആണല്ലേ? പക്ഷെ ഇത് എക്സ്പെൻസീവ് അല്ലേ ഇത്?
ഇങ്ങനെ. ആ, ആയിരത്തി സംതിങ് വരെ.
എത്ര? ഇനി ഞാൻ വേറൊരാളെ കൂടെ പരിചയപ്പെടുത്തി തരാം. ഈ ശങ്കരന്റെ അടുത്ത തോഴിയാണ് അദ്ദേഹം.
ആ, തക്കു.
പേര് തക്കു അല്ലേ?
എൻ്റെ കൂട്ടുകാരി കൂടിയാണ്.
തക്കുവിന് പേടിയുണ്ടോ ശങ്കരന്? ഏ ചെറുതായിട്ട് കുഴപ്പമൊന്നുമില്ല, കളിക്കാറുണ്ട് അദ്ദേഹത്തിന്റെ കൂടെ.
ഇല്ല,
ഏഹ് അപ്പൊ എന്തായാലും നമ്മൾക്ക് ശങ്കരനെ കൊണ്ട് കുളിപ്പിക്കാം അല്ലേ?
കുളിപ്പിക്കാം. ആ.
ഈ അടുത്ത് കണ്ട സിനിമയിലെ ഒരു സിനിമാ ഡയലോഗാണ് ഇപ്പൊ എനിക്ക് ഓർമ്മ വരുന്നത്. മോനെ ഹാപ്പി അല്ലേ? ഉണ്ണിക്കുട്ടനും ശങ്കരനും ഇവിടെ ഹാപ്പിയാണ്. ഇവരുടെ ഹാപ്പി ഫ്രെയിം ക്യാപ്ചർ ചെയ്ത് ഞങ്ങൾ ഇവിടെ നിന്ന് മടങ്ങുകയാണ്.